നമസ്കാരം. നമ്മുടെ കുന്നംകുളത്ത് നരിമടക്കുന്ന് കല്ലായിക്കുന്ന് എന്നൊക്കെ പറയുന്ന ഒരു കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. ഞാനിവിടെ ഒരു പത്തിരുപത് വർഷം മുമ്പ് വന്നാണ് കേട്ടോ. ആ സമയത്ത് ഇവിടെ ഫ്രീ ആയിരുന്നു. ഇപ്പോൾ ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്ത് രൂപ ടിക്കറ്റ് ഇതിനുള്ളിൽ കടക്കാൻ വേണ്ടിയിട്ട്. പത്ത് രൂപ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ഉണ്ടല്ലോ, സീനറി അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പോന്നോളൂ. Okay guys. Ticket counter എവിടെയെന്ന് കാണിക്കാനായി ഏരോ മാർക്കിട്ട ഒരു പച്ച ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. ടിക്കറ്റ് എടുക്കാൻ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ പിറകിൽ മെല്ലെ നിന്ന് ഒരു ടിക്കറ്റ് ഞാനും എടുത്തു. ഈ കാണുന്നതാണ് മടയിലേക്കുള്ള പ്രധാന കവാടം. കലശമല ഇക്കോ ടൂറിസം വില്ലേജ് എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ പേര്. ഈ കവാടം കടന്ന് നേരെ കുറച്ച് നടന്നാൽ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. നല്ല ഉറപ്പുള്ള ചെമ്മൺ പാത. ഈ പാത പോകുന്നത് എവിടേക്കെന്നറിയാൻ വേണ്ടി ഞാനും അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എത്തിയത് കുട്ടികളുടെ ഒരു പാർക്കിലേക്കാണ്. കുട്ടികൾക്ക് ആവശ്യമുള്ള അത്യാവശ്യം ചില റൈഡുകളെല്ലാം ഇവരിവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിൽ കുട്ടികൾ പൂർണ്ണ സംതൃപ്തരാണ്. അവർ മാക്സിമം ആസ്വദിക്കുന്നുമുണ്ട്. അവധി ദിവസമായതിനാലാവണം കുറച്ച് കൂടുതൽ സന്ദർശകരെ ഇവിടെ കാണാൻ സാധിച്ചത് എന്ന് ഞാൻ കരുതുന്നു. കുട്ടികളുമായി വന്ന് ഒരു സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ടാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പാർക്കിൻ്റെ എതിർദിശയിൽ കാണുന്ന ഈ ഇരുമ്പ് ഗോവണിയിൽ നിന്നും രണ്ട് കുട്ടികൾ ഇറങ്ങി വരുന്നു. വല്ല സ്നാക്സ് കടയുമായിരിക്കാം. നമുക്കും ഒന്ന് പോയി നോക്കാം. വളരെ വിശാലമായൊരു ഹാളും അതിൻ്റെ ഒരു സൈഡിലായിട്ടിരുന്ന് സ്നാക്സ് കഴിക്കുന്ന ഒരു കുടുംബവും. അതെ, ഇതാണ് ഇവിടെ വരുന്ന സന്ദർശകർക്കായി ഇവർ ഒരുക്കിയിട്ടുള്ള ആ ചെറു ഭക്ഷണശാല. അവിടെ നിന്നും ഇറങ്ങിയ ഞാൻ ഈ പാതയിലൂടെ നേരെ നടന്നു. നേരെ കുറച്ച് നടന്നാൽ കിട്ടുന്നതായിരിക്കാം നരിമട എന്നൊരു സങ്കല്പത്തിൽ ഞാനങ്ങനെ നടന്നു. നടന്നു നടന്നു ഞാൻ നീങ്ങിയത് ശരിക്കും ആ നരിമടയിലേക്ക് തന്നെയായിരുന്നു. മടയുടെ മുകൾ ഭാഗത്തെ ഗുഹയുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് ഇതിലുണ്ട്. ഇതിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഗുഹയുടെ മെയിൻ ഭാഗത്തേക്കെത്താം. ഉൾഭാഗത്ത് നല്ല ഇരുട്ട് അനുഭവപ്പെടുന്നതിനാലാവണം മൊബൈലിലെ ടോർച്ച് തെളിയിച്ചുകൊണ്ട് രണ്ട് ചെറുപ്പക്കാർ മെല്ലെ മെല്ലെ ഇഴഞ്ഞ് മുന്നോട്ട് വരുന്നത് ഞാൻ കണ്ടു. നല്ല കൗതുകമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അത്. ഞാനത് തന്നെ നോക്കി നിന്നു. അവർ മെല്ലെ പുറത്തേക്ക് വന്നു. ഈ കാണുന്നതാണ് മടയുടെ മുൻഭാഗം. മലയാള സിനിമകളായ ഭൂതക്കണ്ണാടി, പൊന്തന്മാട, ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്നീ ചിത്രങ്ങൾ ഇവിടുന്ന് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. മടയുടെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്.
പച്ച പിടിച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങളും ഇടതൂർന്നു നിൽക്കുന്ന വൻമരങ്ങളും അകലെ കാണുന്ന മാമലകളും കാണാൻ ഒരു പ്രത്യേക കൗതുകം തന്നെ. അപ്പോൾ പ്രിയരെ, നരിമടക്കുന്ന് എന്ന കല്ലായിക്കുന്നിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കെത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. നേരം ഏതാണ്ട് ഇരുട്ടാവാറായി. അതുപോലെ തന്നെ മഴയുടെ ഒരു കോളുമുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം കാണാം എന്നൊരു വിശ്വാസത്തോടെ ഞാൻ മടങ്ങുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലോടെ ഞാൻ ഷമീർ.